നമ്മൾ ട്രെയിൻ യാത്ര തിരഞ്ഞെടുക്കുന്നത് അല്ലെങ്കിൽ ട്രെയിൻ യാത്ര നടത്തുന്നത് വളരെ സുഖകരമായ ഒരു യാത്ര കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. പ്രത്യേകിച്ച് രാത്രി യാത്ര നമുക്ക് സത്യത്തിൽ സമയനഷ്ടം ഉണ്ടാക്കുന്നേയില്ല. നമ്മൾ വീട്ടിലാണെങ്കിലും ഉറക്കത്തിലായിരിക്കും. അതുപോലെ സുഖകരമായി രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഒരു രാത്രി യാത്ര കഴിഞ്ഞ ഫീല് പോലും ഇല്ലാതെ രാവിലെ പോയി നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഫ്രഷായിട്ട് പോകാൻ പറ്റും. ഇതാണ് റെയിൽവേ യാത്രയെ അട്രാക്റ്റീവ് ആക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി. എന്നാൽ ഇതിനെ മുഷിപ്പിക്കുന്ന, യാത്രയെ ദുരന്തമയമാക്കുന്ന ചില ചെറിയ സംഗതികളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അത് ആരാണത് പരിഹരിക്കേണ്ടത് എന്നും കൂടെ നമുക്ക് നോക്കാം. ഈ വീഡിയോയിൽ അത്തരം കാര്യങ്ങളാണ് പറയുന്നത്. തീർച്ചയായിട്ടും J D YouTube channel subscribe ചെയ്യുക. ഇടയ്ക്കിടെ റെയിൽവേ സംബന്ധമായ കാര്യങ്ങളും മറ്റു ധാരാളം വിഷയങ്ങളും ചർച്ച ചെയ്യുന്ന ചാനലാണ് ജെ ഡി. നിങ്ങൾക്ക് ഒരിക്കൽ കൂടി യാത്രക്കാരുടെ ശ്രദ്ധയിലേക്ക് സ്വാഗതം. യാത്ര ദുരിതമാക്കുന്നതിൽ ഏറ്റവും ഒന്നാമത്തെ സമ്മാനം കൊടുക്കാവുന്നത് ഫോണിനാണ്. അത് നമ്മുടെ ഫോണും നമ്മുടെ സഹയാത്രിക്കാരുടെ ഫോണും എല്ലാം ചേർന്നിട്ടാണ്. യഥാർത്ഥത്തിൽ ഫോണാണോ പ്രശ്നം എന്ന് ചോദിച്ചാൽ ഫോണല്ല, ഇത് ഉപയോഗിക്കുന്ന മനുഷ്യൻ്റെ സിവിക് സെൻസാണ് പ്രശ്നം. പലപ്പോഴും രാത്രി ആയിക്കോട്ടെ പകലായിക്കോട്ടെ യാതൊരു ബോധവുമില്ലാതെ ചില ആളുകൾ ഫോൺ എടുത്ത് വെച്ചിട്ട് റീൽസ് കാണുക, സിനിമ കാണുക, ക്രിക്കറ്റ് കാണുക, മതപ്രഭാഷണങ്ങൾ കാണുക, ഭക്തിഗാനം കേൾക്കുക, രാഷ്ട്രീയ പ്രഭാഷണം കേൾക്കുക, ഇതൊക്കെ ഒരു ഹെഡ്സെറ്റ് വെച്ച് അയാൾക്ക് മാത്രം കേൾക്കാവുന്ന രീതിയിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഹെഡ്സെറ്റ് കയ്യിലുണ്ടാവും, പക്ഷെ ചെയ്യില്ല. മറ്റവനെ തൊട്ടടുത്തിരിക്കുന്ന ആളെ കൂടി അനുഭവിപ്പിക്കുന്ന തരത്തിൽ അതിനെ വളരെ ലൗഡായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരെയാണ് സ്ഥിരം കാണുന്നത്. ഇതാണ് നമ്പർ വൺ. നോക്കൂ, നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ മൂക്ക് തുടങ്ങുന്നിടത്ത് അവസാനിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു അടിസ്ഥാന നിയമം. നമ്മൾ മറ്റു മനുഷ്യരെ പരിഗണിക്കുമ്പോഴാണ് നമ്മളൊരു ഡെമോക്രാറ്റിക് സൊസൈറ്റി ആവുന്നത്, സിവിൽ സൊസൈറ്റി ആവുന്നത്. ഇത് എത്രത്തോളം അല്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്നത്. ഒരുപക്ഷെ ഇവർക്ക് അറിയാമായിരിക്കും, മനുഷ്യരെ ശല്യപ്പെടുത്തുന്നതാണെന്നൊക്കെ അറിയാമായിരിക്കും. എന്നാൽ എൻ്റെ ഈ ആശയം, ഞാൻ ഈ ആസ്വദിക്കുന്നത് മറ്റൊരാൾ കൂടി കേൾക്കട്ടെ എന്നുള്ള മനസ്സും കൂടി വെച്ചിട്ടായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നതെന്ന് തോന്നുന്നു. പലപ്പോഴും ഇതിൽ പ്രായഭേദമൊന്നുമില്ല. ചെറിയ കുട്ടികൾ മുതൽ യുവാക്കൾ മുതൽ യുവതികൾ മുതൽ സ്റ്റുഡൻസ് മുതൽ വളരെ പ്രായം ചെന്ന ആളുകൾ വരെ ഈ ഒരു മഹാദ്രോഹ പ്രവൃത്തി ചെയ്യുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പത്തോ എഴുപതോ പേർ അല്ലെങ്കിൽ നൂറ് പേർ യാത്ര ചെയ്യുന്ന ഒരു കോച്ചിൽ എല്ലാവരും ഇതേപോലെ പാട്ട് കേൾക്കാൻ തുടങ്ങിയാൽ, എല്ലാവരും ഇതുപോലെ പല സംഗതികൾ വെച്ച് ആസ്വദിക്കാൻ തുടങ്ങിയാൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ?
എന്തുമാത്രം ദുരന്തമായിരിക്കും അതിൽ സംഭവിക്കുന്നത്. പലപ്പോഴും ഈ യാത്രയ്ക്ക് വരുന്ന ആളുകൾ പല മൂഡിലുള്ളവരായിരിക്കും. ഒരു മരണത്തിന് പോകുന്നവർ, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്നവർ, ഇങ്ങനെയുള്ളവർ അടുത്തിരിക്കുമ്പോൾ ഇവിടെ ഇരുന്നിട്ട് റീൽസിലെ ചളി കേട്ട് ഒരു മനുഷ്യൻ ചിരിക്കുന്നു. ഇങ്ങനെ മനുഷ്യരെ പരിഗണിക്കാത്ത ഏറ്റവും നമ്പർ വൺ സംഗതി ഫോണിൻ്റെ ദുരുപയോഗമാണ്. നമുക്ക് രാത്രി യാത്ര സുഖകരമാകുന്നത് നല്ല ഇരുട്ടത്തുറങ്ങുമ്പോഴാണ്. അപ്പോഴാണ് നമ്മുടെ ബ്രെയിനിന് താരതമ്യേന നല്ല റെസ്റ്റ് കിട്ടുന്നത്. എന്നാൽ ഈ രണ്ടാമത്തെ ദുരന്തം, യാത്രയിലെ രണ്ടാമത്തെ ദുരന്തം ലൈറ്റാണ്, വെളിച്ചം. ഇത് സംഭവിക്കുന്നത് നമ്മളിങ്ങനെ പ്രായമുള്ള ആളുകളൊക്കെ ഞാൻ പലപ്പോഴും നിരീക്ഷിച്ചിട്ടുള്ളതാണ്. നന്നായി ഉറങ്ങി വരുന്നു, ഒരു ട്രെയിനിൽ കയറി പത്ത് മണിയായി അവർ ബർത്തൊക്കെ വിരിച്ച് ചിലപ്പോൾ എ സിയിലായിരിക്കും അല്ലെങ്കിൽ സ്ലീപ്പറിലായിരിക്കും, ഉറങ്ങി വരുന്നു. കുറേ കഴിയുമ്പോൾ വഴിയിൽ നിന്ന് കയറിയ ഒരു യാത്രക്കാരൻ, എൻ റൂട്ടിലുള്ള ഒരു യാത്രക്കാരൻ യാത്രക്കാരി കയറിയിട്ട് കയറിയ ഉടനെ ആ ലൈറ്റ് ഓൺ ചെയ്യുന്നു. ലൈറ്റ് ഓൺ ചെയ്ത് അവരുടെ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്തിട്ട് ചിലപ്പോൾ കുറേ നേരം ആ ലൈറ്റ് ഇട്ടിട്ട് തന്നെ അത് ഉപയോഗിക്കുന്നു. ഇപ്പോഴത്തേക്കും നേരത്തെ ഉറങ്ങിക്കിടന്ന മനുഷ്യൻ, പ്രായമുള്ള ആൾ, ഒരുപക്ഷെ ആർ സി സിയിലോ മറ്റോ പോകുന്ന ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആവാം, അയാളുടെ ഉറക്കം പോയി കഴിഞ്ഞു. അല്ലെങ്കിൽ തന്നെ മുതിർന്ന ആളുകൾക്ക്, സീനിയർ സിറ്റിസൺസിന് ഒരു തവണ അവരുടെ ഉറക്കം മുറിഞ്ഞാൽ പിന്നെ ഉറക്കത്തിലേക്ക് പ്രവേശിക്കുക വളരെ പ്രയാസമുള്ള കാര്യമാണ്. ഇതൊന്നും അറിഞ്ഞും അറിയാതെയും തൻ്റെ സ്വന്തം കാര്യം മാത്രം ആലോചിച്ചുകൊണ്ട് ചില മനുഷ്യർ കയറിയ ഉടനെ ഇങ്ങനെ ലൈറ്റ് ദുരുപയോഗം ചെയ്യാറുണ്ട്. ഈ ഇത് ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്നതാണ്. ഇനിയിപ്പോൾ ഇറങ്ങിപ്പോകുന്ന ആൾക്കാരുണ്ട്. ഒരുപക്ഷെ ഇയാളുടെ യാത്ര ഒരു ലോങ് ട്രെയിൻസിലാണ് ഇത് കാണുന്നത്. ഇപ്പോൾ നിസാമുദ്ദീനിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് വരുന്ന ട്രെയിൻ, ഇതിൽ നിസാമുദ്ദീനിൽ നിന്നേ കടന്നു വരുന്ന യാത്രക്കാരുണ്ടാവും. അവരുടെ യാത്രയുടെ അവസാന ഘട്ടമാണ് ഇപ്പോൾ കേരളത്തിലേക്ക് കടക്കുമ്പോൾ സംഭവിക്കുന്നത്. അവർ ഓരോരോ സ്റ്റേഷനിൽ ഇറങ്ങിപ്പോകും. ഇതേ സമയം തന്നെ യാത്ര തുടങ്ങുന്ന ആളുകളുണ്ട്. കണ്ണൂരിൽ നിന്നോ കോഴിക്കോട് നിന്നോ ട്രിവാൻഡ്രത്തേക്ക് വരുന്ന ആൾക്കാർ. അവരെ സംബന്ധിച്ച് യാത്ര തുടങ്ങി അവർക്കിനി ഉറങ്ങി രാവിലെ എണീറ്റ് പോകേണ്ടതാണ്. പക്ഷേ മറ്റേ ആളിനെ സംബന്ധിച്ച് ഇറങ്ങിപ്പോകേണ്ട ആളാണ്. ഈ ഇറങ്ങിപ്പോകേണ്ട ആൾ ചെയ്യുന്നത് ചിലപ്പോൾ രാത്രി രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ അവരുടെ സ്റ്റേഷനെത്തി. അവർ ആൾറെഡി കുറേ ഉറങ്ങിക്കഴിഞ്ഞു, ഇനി അവർക്ക് ഉറക്കമില്ല. അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ മുന്നേ ഉണർന്നിരുന്നിട്ട് ആ ലൈറ്റ് ഇട്ട് ശബ്ദമുണ്ടാക്കി അവർ ഇറങ്ങിപ്പോകുമ്പോഴും ഈ ലൈറ്റ് ഓഫ് ചെയ്യാതെ പോകും. ഒരു മനുഷ്യൻ അപ്പർ ബർത്തിലോ ലോവർ ബർത്തിലോ ഒക്കെ കിടന്നിട്ട് അയാൾ ഉറക്കം നഷ്ടപ്പെട്ട് ആ രാത്രി ഒരു കാളരാത്രിയായിട്ട് മാറും. ഇത് ലൈറ്റിൻ്റെ ദുരുപയോഗം. നമ്മുടെ രണ്ടാം സ്ഥാനം ഉറക്കം നഷ്ടപ്പെടുത്തുന്നതിൽ, നമ്മുടെ റെയിൽവേയിലെ യാത്രയെ ദുഷ്കരമാക്കുന്നതിലെ രണ്ടാം സമ്മാനം ഈ ലൈറ്റിൻ്റെ ദുരുപയോഗങ്ങൾക്ക് കൊടുക്കാം. ഇതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, ഒരു പക്ഷേ നൈറ്റ് മാത്രം ഓടുന്ന ട്രെയിൻ, ഇപ്പം അമൃത എക്സ്പ്രസ് പോലുള്ള ട്രെയിനിൽ മിക്കവാറും പാലക്കാട് നിന്ന് തൃശ്ശൂരിൽ നിന്ന് കയറുന്ന ആൾക്കാർ ട്രിവാൻഡ്രത്ത് തന്നെ ആയിരിക്കും ഇറങ്ങിപ്പോകുന്നത്. അവിടെ ഒരു ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ആൾക്കാർ ലൈറ്റ് ഓൺ ചെയ്താൽ പിന്നെ ഓഫ് ചെയ്യത്തില്ല. മാത്രമല്ല, കർട്ടൻ, ഈ എ സി എ സി കമ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ സൈഡ് വിൻഡോയിൽ കർട്ടനുണ്ട്. ഈ കർട്ടൻ പൂർണ്ണമായി മറച്ചു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള ലൈറ്റ്സ് വരില്ല. ഒരുപക്ഷെ ഇത് ലൈറ്റ് പ്രശ്നമില്ലാത്ത ആൾക്കാരുണ്ടാവും, അവരാണ് കർട്ടൻ മറയ്ക്കാത്തത്. ഇതിനപ്പുറത്ത് കിടക്കുന്ന ഒരാൾക്ക് ചെറിയൊരു ലൈറ്റ് വന്നാൽ തന്നെ ഉറക്കം പോകുന്ന ആൾക്കാരുണ്ടാവും. അതിൽ നേരത്തെ പറഞ്ഞ പോലെ സീനിയർ സിറ്റിസൺസിനൊക്കെ ഉണ്ടാവും. അവർക്ക് ഒരിക്കൽ ഉറക്കം പോയി കഴിഞ്ഞാൽ പിന്നെ വരാത്ത ആൾക്കാരായിരിക്കും അവർ. അതുകൊണ്ട് ചെയ്യേണ്ടത് സൈഡിലെ കർട്ടൻ കൂടി അങ്ങ് മറച്ചിടുക. അപ്പോൾ സുഖമായൊരു ഉറക്കം നിങ്ങൾക്ക് കിട്ടും. ഒപ്പം തന്നെ ഈ ലൈറ്റ് ഡിസ്റ്റർബൻസ് കൊണ്ട് ഉറങ്ങാനാവാത്ത ആൾക്കാരെ ശല്യം ചെയ്യാതിരിക്കാനും ആവും. അങ്ങനെ രണ്ടാം സ്ഥാനം ലൈറ്റിന്. പിന്നെ ഒന്ന്, ഡോറിൻ്റെ സൈഡിൽ ബെർത്ത് കിട്ടിയ ഹതഭാഗ്യന്മാരുണ്ടാവും. എന്തായാലും ഡോറിൻ്റെ സൈഡിലെ ബെർത്ത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ഉള്ള രണ്ടോ മൂന്നോ നാലോ പേരെ സംബന്ധിച്ച് രാത്രി ഇങ്ങനെ ഉറങ്ങി വരുമ്പോഴത്തായിരിക്കും ഒരാൾ വരുന്നു, ടോയ്ലറ്റിലേക്ക് പോകാൻ വരുന്നു, അയാൾ ഡോർ വലിച്ചു തുറക്കുന്നു, എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഉറക്കം പോകുന്നു. അതോടുകൂടി അയാളുടെ ഉറക്കം പോയി. ഇത് ഒരുപക്ഷെ ഇത് ആരുടെയും കുറ്റമല്ല, ഒരുപക്ഷെ ഒഴിവാക്കാൻ പറ്റാത്ത സംഗതി തന്നെയാണ്. അവിടെ പോലും നമുക്ക് മനുഷ്യർ ഉറങ്ങുന്നുണ്ട് എന്നൊരു ചിന്തയുണ്ടെങ്കിൽ വളരെ സാവധാനം ഈ ഡോറിനെ തുറന്ന് അടച്ചു പോകാൻ പറ്റും. ഇത് എ സി കോച്ചിലുള്ള ഒരു പ്രശ്നമാണ്. അത് ഒരു ശ്രദ്ധ വെച്ചാൽ നമ്മുടെ സഹയാത്രിക്കാരൻ്റെ സഹയാത്രികരുടെ യാത്ര ദുരന്തമയമാക്കാതിരിക്കാൻ നമുക്ക് സാധിക്കും. അത് മനഃപൂർവ്വം ചിലപ്പോൾ ഈ ഡോറിൻ്റെ പുറത്ത് നിന്നിട്ട് സംസാരിക്കുന്ന മനുഷ്യരുണ്ട്. അത് ഉറക്കത്തിലേക്ക് കിടന്ന് കേട്ടാൽ ഏതോ വിദൂരമായ ശബ്ദം പോലെയൊക്കെ ആയിരിക്കും കേൾക്കുന്നത്. പക്ഷേ അത് ഭയങ്കര ഡിസ്റ്റർബൻസാണ്. നമ്മുടെ നമ്മുടെ ഉറക്കം നമുക്കറിയാമല്ലോ, നമ്മളൊരു പകുതി മായികമായ ഒരു ലോകമാണ് ഉറക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കേൾക്കുന്നത് എന്തെങ്കിലും ഭീ ഭീതിപ്പെടുത്തുന്ന സംഗതി പോലെയോ സ്വപ്നം പോലെയൊക്കെ ഈ മനുഷ്യരുടെ ഉറക്കത്തെ ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഡോറിനടുത്ത് നിന്ന് സംസാരിക്കുക, ഡോറ് തുറന്നടയ്ക്കുന്നതിൽ ഒരു മര്യാദ പാലിക്കുക, ഇതുകൂടി ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യാത്തവർക്കാണ് നാലാം സമ്മാനം. പിന്നെ നമുക്കെല്ലാം അറിയാവുന്ന പോലെ കൂർക്കം വലിക്കാർ. കഴിഞ്ഞ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനുഭവമാണ്. അദ്ദേഹം രാത്രി യാത്ര ചെയ്തു പോയത്രേ. അദ്ദേഹത്തെക്കുറിച്ച് മറ്റൊരാൾ പറയുന്നതാണ്. ആ കോച്ചിൽ ഈ മനുഷ്യൻ ആരെയും ഉറങ്ങാൻ അനുവദിച്ചില്ല, കൂർക്കം വലിച്ചുകൊണ്ടേയിരുന്നു, പലതരം ശബ്ദങ്ങളുണ്ടാക്കിക്കൊണ്ടേയിരുന്നു. രാവിലെ ഇറങ്ങാൻ നേരത്ത് ആ കോച്ചിലെ മനുഷ്യരെല്ലാം ഇയാളപ്പോഴും ഉണർന്നിട്ടില്ല. ഇദ്ദേഹം ഉണരുന്നതിന് മുമ്പേ കടലാസിൽ അദ്ദേഹത്തിന് ഞങ്ങളുടെ ഇന്നലത്തെ രാത്രിയെ മനോഹരമാക്കിയതിന് നന്ദി എന്ന് എഴുതി ഒരു നിവേദനം പോലെ എല്ലാവരും ഒപ്പിട്ട് കൊടുത്തതായിട്ട് ഒരു കഥയുണ്ട്. അത് യഥാർത്ഥത്തിൽ നടന്നത് തന്നെയാണ്, അത് വെറും കഥയൊന്നുമല്ല. ഇങ്ങനെ ചില മനുഷ്യരുണ്ട്. അവരെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം പലപ്പോഴും ചില മനുഷ്യർ ചെയ്യുന്നത്, ചില തന്ത്രശാലികളായ ചില യാത്രക്കാർ ചെയ്യുന്നത്, ഈ മനുഷ്യനെ എന്തെങ്കിലും തട്ടി ഉണർത്തിയതിന് ശേഷം അയാൾ പിന്നെ ഉറങ്ങാനെടുക്കുന്ന ഗ്യാപ്പിൽ ഇവർ ഉറങ്ങും. പക്ഷേ സംഗതി എന്താണെന്ന് വെച്ചാൽ ഈ കൂർക്കമലിക്കാരനെ സംബന്ധിച്ച് കട്ടിൽ കണ്ടാൽ അപ്പോൾ ഉറങ്ങുന്ന മനുഷ്യരാണ്. അവർ ഈ തട്ടി ഉണർത്തിയൊന്നും അവരെ ബാധിക്കില്ല. അവർ തിരിഞ്ഞിറന്നിട്ട് അടുത്ത സെക്കൻഡിൽ ഉറങ്ങുകയും അതിൻ്റെ അടുത്ത സെക്കൻഡിൽ പല താളത്തിൽ കൂർക്കം വലിക്കുകയും ചെയ്യും.
അവർക്ക് നമുക്ക് അഞ്ചാം സ്ഥാനം കൊടുക്കാം. ഇനി ചില മറ്റ് ശീലങ്ങളുള്ള ചില മനുഷ്യരുണ്ട്. അത് ഈ വീഡിയോയിൽ പറയാൻ പറ്റാത്ത തരം ദുശീലങ്ങളുള്ള ആൾക്കാരുണ്ട്. അതുപോലെ പലതരത്തിലുള്ള സംഗതികളുണ്ട്. അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. നിങ്ങളുടെ അനുഭവങ്ങൾ കൂടി കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഈ മനുഷ്യരിലേക്ക് ഇത് എത്തുക. ഈ മനുഷ്യരിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ എല്ലാ മനുഷ്യരിലേക്കും എത്തുക എന്ന് പറയുന്ന സംഗതിയാണ്. കാരണം ഈ പറഞ്ഞ സംഗതികളൊക്കെ നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒക്കെ ഉപയോഗിക്കുന്നവരാണ്. രാവിലെ രണ്ട് മണിക്ക് ഒരു മനുഷ്യൻ അടുത്ത ആൾ കിടക്കുന്നത് അറിയാതെ രണ്ട് മണിക്ക് ഉണർന്നിട്ട് മൊബൈലിൽ റീൽ കണ്ട് കണ്ട് രസിച്ചങ്ങ് പോവുകയാണ്. ഈ റീൽ നമുക്കറിയാം, മൊബൈലിൻ്റെ ശീലം നമുക്കറിയാം. നമ്മളതിൽ തൊട്ട് കഴിഞ്ഞാൽ ഒരു റീലിൽ നിന്ന് അടുത്ത റീലിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അത് ആലോചിക്കാതെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. മൊബൈലിൻ്റെ ലൈറ്റ് തന്നെ മതി ഒരാളുടെ ഉറക്കം കെടുത്താൻ. അവിടെയാണ് ഈ ചെറിയ ശബ്ദമെന്ന് ഇയാൾ വിചാരിക്കുന്ന ശബ്ദത്തിൽ ഈ റീല് കാണലും കൂടെ വരുന്നത്. അങ്ങനെ അവരുടെ നമ്മളുടെ എല്ലാവരുടെയും കയ്യിലേക്ക് വീഡിയോ എത്തണം. ഇത് നമ്മൾ അവസാനിപ്പിക്കണം. കാരണം ഒരു മനുഷ്യനെ ചെയ്യാവുന്ന ഏറ്റവും വലിയ ദ്രോഹം അയാളെ ഉറങ്ങാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ഇവിടെ ഒരുപക്ഷെ നമുക്ക് നിസ്സാരമായിട്ട് തോന്നും. ഒരു മനുഷ്യന് ചെയ്യാന്നുള്ള ഏറ്റവും ദ്രോഹം നിങ്ങൾ നിസ്സാരമെന്ന് കരുതുന്ന ഈ ദുരന്തം സമ്മാനിക്കലാണ്. ജെ ഡി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.